തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ UDF ഭരണം നിലനിർത്തി. ഇരുപത്തിനാല് വാർഡുകളിൽ UDF പതിനെട്ട്, എൽഡിഎഫ് അഞ്ച്, സ്വതന്ത്ര ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില.
വാർഡ് ഒന്ന് T G Saji U D F, ward രണ്ട് Johnny Joseph U D F, ward മൂന്ന് പ്രിയ ബാസ്റ്റിൻ U D F, ward നാല് സനിൽ Joseph U D F, ward അഞ്ച് സനൽ കാട്ടാത്തി U D F, ward ആറ് ഷാൻഡി മാത്യു U D F, ward ഏഴ് മാത്യു U D F, ward എട്ട് ബേബിനാസ് അജാസ് എൽ ഡി എഫ് സ്വതന്ത്ര, വാർഡ് ഒൻപത് ഫസീന സുധീർ U D F, ward പത്ത് ആൻസ് വർഗീസ് U D F, ward പതിനൊന്ന് മറിയാമ്മ മാത്യു L D F, ward പന്ത്രണ്ട് ജോസ് അമ്പലക്കുളം U D F, ward പതിമൂന്ന് Thomas Puthussery U D F, ward പതിനാല് Annie K Sebastian U D F, ward പതിനഞ്ച് സിനി കാരിക്കൊമ്പിൽ U D F, ward പതിനാറ് ജിജി കല്ലുംപുറം U D F, ward പതിനേഴ് ഓമന സജി U D F, ward പതിനെട്ട് ഷൈനി പാറയ്ക്കൽ L D F, ward പത്തൊൻപത് സൗമ്യ വാസുദേവൻ U D F, ward ഇരുപത് ഷാജി ജോസഫ് സ്വതന്ത്രൻ, വാർഡ് ഇരുപത്തിയൊന്ന് ഷിബുമോൻ K V L D F, ward ഇരുപത്തിരണ്ട് ജോയ്സ് ആൻഡ്രൂസ് U D F, ward ഇരുപത്തിമൂന്ന് ജോസ് അഞ്ജലി എൽ ഡി എഫ്, വാർഡ് ഇരുപത്തിനാല് സജി O A U D F എന്നിവരാണ് വിജയിച്ചത്. I four U news, Ettumanoor.